പ്രിയപ്പെട്ടവരെ, ആദ്യം മുതൽ ഉണ്ടായിരുന്ന വചനം മാംസം ധരിച്ചത് യേശു ക്രിസ്തുവായി. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. യഥാർത്ഥത്തിൽ എന്താണ് വചനം? ദൈവത്തിൻ്റെ വാക്കാണ് വചനം. ദൈവത്തിൻ്റെ ശബ്ദമാണ് വചനം. ദൈവം നമ്മോട് സംസാരിക്കുന്നതാണ് വചനം. ദൈവത്തെ നമ്മൾ കേൾക്കുമ്പോൾ അതാണ് വചനം. വിശുദ്ധ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്ന വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, നമ്മൾ കേൾക്കെ വായിക്കുമ്പോൾ ഈശോ നമ്മോട് സംസാരിക്കുന്നു, ദൈവം നമ്മോട് സംസാരിക്കുന്നു. ദൈവത്തിന് ഇന്ന് നമ്മോട് സംസാരിക്കണമെങ്കിൽ, ദൈവത്തെ നമ്മൾ കേൾക്കണമെങ്കിൽ നമ്മൾ വചനം വായിച്ചേ മതിയാകൂ. വചനം വായിക്കുമ്പോൾ നമ്മുടെ ചെവികളിലൂടെ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഗബ്രിയേൽ ദൂതൻ വന്ന് നിന്നുകൊണ്ട് നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്ന് അരുളി ചെയ്തപ്പോൾ പരിശുദ്ധ അമ്മ ആ വചനത്തെ ചെവിയിലൂടെ ശ്രവിച്ച് അവരുടെ ഉദരത്തിലേക്ക് ഈശോ ജനിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വചനവർഷം ആരംഭിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാനാകാത്ത കാര്യമാണ് വചനവായന. വചനമെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാണ്, അതൊരു ശക്തിയാണ്, അത് ക്രിസ്തുവാണ്. പുസ്തകത്തിൽ എഴുതി വരിക്കുന്ന വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അത് കൂദാശയായി മാറുന്നു. പിതാവായ ദൈവത്തിൻ്റെ കൂദാശയാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത് പോലെ, എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് പോലെ, വചനം വായിക്കുമ്പോൾ അത് കൂദാശയായി മാറുന്നു, നമ്മെ അഭിഷേകം ചെയ്യുന്നു. വചനത്തിന് ജീവൻ വയ്ക്കണമെങ്കിൽ നമ്മളത് വായിക്കണം. നമ്മുടെ ചെവികളിലും മറ്റുള്ളവരുടെ ചെവികളിലും അത് കേൾക്കണം. നമ്മുടെ ഭവനത്തിലുള്ളവരുടെ ചെവികളിൽ, നമ്മുടെ ഭവനാന്തരീക്ഷത്തിൽ ഒക്കെ വചനം ശബ്ദമുഖരിതമായി മാറണം. അതിനുള്ള വർഷമാണ് ഈ വചനവർഷം. സഭ പ്രത്യേകമായി വചനത്തിന് ഈ വർഷത്തെ സമർപ്പിക്കുമ്പോൾ പുനരൈക്യത്തിൻ്റെ 100 വർഷങ്ങൾ ആചരിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ ദൈവം തന്നെയായ വചനം മാംസമായ ആ ക്രിസ്തുവിനെ തന്നെയാണ് നമ്മൾ കൂടുതലായി അറിയാനായിട്ട് ആഗ്രഹിക്കുക.
വചനമാവുന്ന ദൈവമാണ് മാംസം ധരിച്ച് ക്രിസ്തുവായി വന്നതെന്ന് ഇന്നും വചനത്തിലൂടെ നാം നമ്മോട് അവിടുന്ന് സംസാരിക്കുന്നുവെന്ന് നമ്മൾ വിശ്വസിക്കുകയും അവിടുത്തെ ശ്രവിക്കുകയും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്.